എല്ലാവർക്കും KAIKKANDAM Brothersലേക്ക് സ്വാഗതം.
എല്ലാവർക്കും KAIKKANDAM Brothers സ്വാഗതം.
KAIKKANDAM Brothersിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഗ്രില്ല് ചിക്കനാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് ആദ്യമായിട്ട് ഗ്രിൽ ചിക്കൻ വേണ്ടി ഇത് കഴുകി വെച്ചതാണ്. ഒന്നുകൂടെ നമുക്കൊന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ വരഞ്ഞ് വെച്ചതാണ്. ഒന്ന് രണ്ട് കൂടി നമ്മൾ വൃത്തിയിലൊന്ന് ഇങ്ങനെ ആയത്തിലൊന്ന് വരഞ്ഞു കൊടുക്കാം. ഏ അപ്പോൾ ദേവോ ആ പാത്രം അങ്ങോട്ട് എടുത്ത് നമുക്ക് ആ പാത്രത്തിലിട്ട് കുഴക്കാം. മസാലകൾ മിക്സ് ചെയ്യണ്ടേ. അപ്പോൾ അപ്പോൾ നമുക്ക് വെച്ച് കത്തി പിടിച്ചോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് തന്നെ വെള്ളം ഊറ്റിയിട്ട് ഇടണേ. ഇതൊരു രണ്ടര കിലോ ചിക്കൻ ഉണ്ട്. രണ്ടര കിലോ ചിക്കൻ. നമ്മളിനി ഇടുന്ന ഇൻഗ്രീഡിയൻസ് പറയാം. ഇത് വെളുത്തുള്ളി പേസ്റ്റാണ്, ഇത് ഇഞ്ചി, എല്ലാം നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഇടുക. അപ്പോൾ താഴെ വെച്ചോണ്ട് ചെറുങ്ങനെ ഇത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കേട്ടോ. ഉപ്പും അതേപോലെ നിങ്ങൾ ആവശ്യത്തിന് ഇടുക. കാണുന്നുണ്ടല്ലേ? അല്ലോ, അത് മതി. പിന്നെ കുരുമുളക് പൊടി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് കുരുമുളക് പൊടി കുറച്ച് നന്നായിട്ട് നോട്ടോ കേട്ടോ, നല്ലതാ. കുരുമുളക് പൊടിയിട്ട് ഇനി നമുക്ക് കാശ്മീരി ചില്ലി അല്ലേ, കാശ്മീരി ഈസ്റ്റിൻ്റെ ആണ് നമ്മൾ കാശ്മീരി ചില്ലി കളർ നല്ല കളറുമാണ്. അപ്പോൾ കുറച്ച് കളറിന് അത് മതില്ലേ, മതി. നിങ്ങളെല്ലാം എല്ലാം നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ടോട്ടെ. കുറച്ച് നമ്മൾ ശരിക്കും ഗരം മസാല ഇട്ട് അതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇടും കേട്ടോ, ഒരു വെറൈറ്റി. എല്ലാവരും ഗരം മസാല ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു വെറൈറ്റിക്ക് ചിക്കൻ മസാല ഇട്ടു. കുറച്ച് തൈരാണ്, കുറച്ച് തൈര് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആവശ്യത്തിന് നോക്കിയിട്ട് നിങ്ങൾ ചേർത്താ കേട്ടോ. അപ്പോൾ ഇതാണ് പിടിച്ചോ. അപ്പോൾ ഒരു ചെറുനാരങ്ങ ഇതിച്ചു കത്തി, ഒരു ചെറുനാരങ്ങ അതും കൂടി അങ്ങോട്ട് പിഴിഞ്ഞിട്ട് ചെറുനാരകം നന്നായിട്ട് പോയി, അല്ലിയെല്ലാം പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതവിടെ വെച്ചു. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണേ. ആ കളറ് ചിക്കൻ്റെ ഗ്രിൽ ചിക്കൻ്റെ കളറിങ് പോകാം. വേണമെങ്കിൽ കളർ കുറച്ചുകൂടി കാശ്മീരി ചില്ലി നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ.
ക്യാമറ
ഏ കേട്ടാ, കുറച്ചുകൂടി കാശ്മീരി ചില്ലി ദേവിക, കുറച്ചുകൂടെ കാശ്മീരി ചില്ലി ഇതിലേക്ക് ആഡ് ചെയ്താ കുറച്ചുകൂടെ കളറ് നിൽക്കട്ടെ. ആ അതാണ്, കുറച്ചുകൂട്ടോ കുറച്ചുകൂട്ടോ കളറ് കളറും ലേശം എരിവും മതി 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 നിൽക്കട്ടെ. ഇത് രണ്ടര കിലോ ചിക്കൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ചിക്കൻ്റെ ഇതിലേക്കെല്ലാം നല്ലൊന്ന് വൃത്തിക്ക് തേച്ച് കൊടുത്തിട്ട് ഇതാണ് കണ്ടില്ലേ നമ്മുടെ ചിക്കൻ കാലാണിത്, ഇത് മറ്റൊരു കാലാണ്. അപ്പോൾ ഇതിനി നമുക്കൊരു ഒരു അരമണിക്കൂർ നമുക്ക് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കാം അല്ലേ? ശരി, നോക്കാം. അപ്പോൾ നമ്മളുടെ ഗ്രിൽ ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറായിട്ട് ഇത് മസാല പുരട്ടി വെച്ചാണ്. അപ്പോൾ നമുക്ക് ഗ്രില്ല് ചെയ്യാൻ നേരെ. ഓക്കെ, ഇതാ ഇതാണ് സംഗതി. ഇതാ കണ്ടോളൂ, നല്ല അടിപൊളിയായിട്ട് കളറുണ്ട്. പിടിച്ചോ, ഇതിപ്പോൾ പിടിച്ചോ. അപ്പോൾ നമ്മൾ ഇതിനെ ഇതിലേക്ക് കയറ്റാൻ പോവാണ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ആദ്യം നമ്മൾ ലെഗ് പീസ് തന്നെയാണ് വെച്ച്, രണ്ട് ലെഗ് പീസ് വെച്ച്, മൂന്നാമത്തെ ലെഗ് പീസ് വെച്ച്, ഇനി നമുക്ക് ഇതുപോലുള്ള പീസുകൾ വെക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട്. ചൂട് വല്ലാത്ത ചൂടുണ്ട് കേട്ടോ. ചൂട് അല്ല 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 ഒന്നൊന്നര ചൂടുണ്ടേ. അപ്പോൾ നമ്മൾ നല്ല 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 പീസുകൾ അങ്ങനെ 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 കിടക്കട്ടെ. നല്ല ചൂടുണ്ട്, അരിയത്ത് നിൽക്കാൻ പറ്റാത്ത അത്രയും ചൂടുണ്ടേ. നമ്മൾ ചാക്കോൾ ഇട്ടിട്ടുണ്ട്, കുറച്ച് ചിരട്ട മടല് ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കണലുണ്ട്.
എന്ത് തിന്നുവാനുണ്ടെങ്കിൽ
ഏ.
അത് തന്നെ. അപ്പോൾ അതാണ് പറയുന്നത്, എല്ലാവരും അതാ പറയുന്നത്, നമ്മൾ ആശ നമ്മൾ തീർക്കണം. അപ്പോൾ ഇതാ അത് തന്നെ.
അച്ഛന് പൂട്ടിക്കളാ.
അപ്പോൾ എന്നാ ഇന്ന ദിവസം എല്ലാം റെഡി അല്ലേ? ക്ലിയർ അല്ലേ?
അച്ഛാ
ആ
അച്ഛാ പൂട്ട് പൂട്ട്.
അപ്പോൾ അപ്പോൾ ഇത് കല്ല അല്ല ആ ഇല്ല ഇല്ല ഒന്നുമില്ല. അപ്പോൾ നമ്മളിതാ അടുത്ത ലെയർ അടക്കാൻ പോവുകയാണ്. നമ്മൾ അടച്ചിരിക്കുകയാണ്. ഇത് എന്തും കൊണ്ട് കെട്ടണോ? അപ്പോൾ നമുക്ക് ഇനി വെയിറ്റിംഗ്. അപ്പോൾ നമ്മുടെ ഗ്രിൽ ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇതാ ഗ്രിൽ ചിക്കൻ നമ്മൾ ചെറിയ രീതിയിൽ ഡെക്കറേഷൻ ഡെക്കറേഷൻ എന്ന് പറയേണ്ട, നമ്മൾ ലളിതമായ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ദിച്ചും ദേവും വാ. ദിച്ചുവിന് കാല് കടി. ആ എങ്ങനെയുണ്ട്? ഏ സൂപ്പറാ.
സൂപ്പർ.
ഞാൻ അച്ഛൻ മേടിച്ചോട്ടെ.
സൂപ്പർ
ഉം അതായത് ദിച്ചുവിന് ഇഷ്ടപ്പെട്ട ഒരു സാധനം ആയതുകൊണ്ടാണ് ദിച്ചുവിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയതാ.
സൂപ്പർ.
ദിച്ചുവിന് അതെ മോനോട്ടാ വാ
അവൻ എപ്പോ പറയും, അതുകൊണ്ട് ഉണ്ടാക്കി. ബാബാ.
പറയാ പറയാ. അപ്പോൾ നമ്മളെ ചാനലിലെ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.